കലാമണ്ഡലം സത്യഭാമയെ അറിയാത്ത മലയാളിയുണ്ടോ? ഉണ്ടാവില്ല. നർത്തകനും നടനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അപമാനിച്ച പരാതിയിൽ അത്രയേറെ മലയാളികൾ വിമർശിച്ച മറ്റൊരു നർത്തകിയും കേരളത്തിലുണ്ടായിട്ടില്ല. രാമകൃഷ്ണന്റെ നൃത്തത്തെയും മോഹിനിയാട്ടത്തെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള സത്യഭാമയുടെ പ്രതികരണം അത്ര കണ്ട് വിവാദമായിരുന്നു. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു പരാമർശം. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവും ട്രോളും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും വ്യാപക വിമർശനമുണ്ടായിട്ടും തന്റെ വാദത്തിൽ നിന്നും സത്യഭാമ ഒരിക്കലും പുറത്തോട്ടു പോയില്ല. ഇപ്പോഴിതാ സൈബറിടത്ത് വൈറൽ കറുത്ത കാർ വാങ്ങുന്ന സത്യഭാമയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതും കറുത്ത നിറത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ജാഗ്വാർ എക്സി ആഡംബര സെഡാനാണ് കലാമണ്ഡലം സത്യഭാമ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ പ്രീമിയം യൂസ്ഡ് കാർ ഡീലറായ ഹർമാൻ മോട്ടോഴ്സിൽ നിന്നുമാണ് സത്യഭാമ ഈ കരിമ്പുലിയെ കൂടെ കൂട്ടിയിരിക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ ജൂനിയർ തന്റെ പുതിയ വാഹനത്തിന്റെ ഡെലിവറി എടുക്കാനായി ഷോറൂമിലെത്തുന്നതും കാറിന്റെ താക്കോൽ സ്വീകരിക്കുന്നതിന്റെയും വീഡിയോയും ചിത്രങ്ങളും മറ്റും ഹർമാൻ മോട്ടോഴ്സ് തന്നെയാണ് തങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും മനുഷ്യന് കറുപ്പ് നിറം കൊള്ളില്ല എന്ന് വാദിക്കുന്ന സത്യഭാമയ്ക്ക് തന്റെ വാഹനത്തിൽ കറുത്ത നിറത്തോട് തന്നെയാണ് പ്രിയമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കറുത്ത ജാഗ്വാർ വാങ്ങാൻ വേണ്ടിയിട്ട് കറുത്ത കളർ സാരി ഉടുത്ത് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന സത്യഭാമയ്ക്ക് ഇപ്പോൾ കറുപ്പ് നിറത്തോട് അലർജിയില്ലേ എന്നാണ് കണ്ട പ്രേക്ഷകരെല്ലാം ചോദിക്കുന്നത്. News desk twenty four Malayalam.